ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE കിടിലം മോഡൽ ത്രീ സീറ്റ് ബെഞ്ചുകളുമായിട്ടാണ്. നിങ്ങൾ കാണുന്ന ഈ മോഡൽ നോക്കി, നല്ല അക്കേഷ്യ വരുന്ന കിടിലം മോഡലാണ്. അതുപോലെ തന്നെ ഇതിന്റെ പക്ഷേ ഇതിൽ പോളിഷിങ് അത്രയും പക്കായിട്ട് ചെയ്തിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ് ടു 52% വരെ ഓഫർ ഉണ്ട് എല്ലാ മോഡൽ ത്രീ സീറ്റുകൾക്കും. മേക്ക് ഓവർ ഫെസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും അതുപോലെ തന്നെ കിടിലം മോഡലാണ്. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലുകൾ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇപ്പോൾ വീട്ടിൽ ചെന്നൊരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലും കൂടി നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മാഗണിയിലായാലും ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ വുഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ്ഡായി നമ്മൾ ഫർണിച്ചറുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ മേക്ക് ഓവർ ഫെസ്റ്റാണ് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 85% വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ താല്പര്യപ്പെടുന്നു, നിങ്ങൾ ഇപ്പോൾ വാങ്ങിക്കോളി. ഈ ക്യാഷ് ലാഭിക്കാം. എല്ലാതും ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, കിടിലൻ മോഡലാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ബെഡ്റൂം സെറ്റായാലും വുഡിലായാലും അതുപോലെ ബോർഡിലായാലും ഡൈനിങ് ടേബിളുകളായാലും അതുപോലെ സോഫ സെറ്റ് പല വെറൈറ്റി മോഡൽ വുഡിലായാലും അതുപോലെ സ്പ്രിങ് ആയാലും എല്ലാ മോഡലും ഫർണിച്ചറുകൾ അവൈലബിൾ ആണ് ലൈക്ക ഫർണിച്ചറിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഫോട്ടോ കാണിച്ച് നമ്മൾ കസ്റ്റമൈസ് നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ നിങ്ങൾ ഈ ഡൈനിങ് ടേബിൾ നോക്കി, നിങ്ങൾ പുതിയ മോഡലാണ്. ഇതിപ്പോൾ ഡെലിവറി ആവുന്ന മോഡലാണ്. പാക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാല് പേർക്ക് സുഖമായി ഇരുന്ന്, ഗ്ലാസ് രണ്ട് നാല് പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു മോഡൽ കൂടിയാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ കോൺടാക്ട് വരുന്നത് 8891081188. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ ക്യാഷ് ലാഭിക്കാം. എല്ലാ ഫർണിച്ചറുകളും 10 വർഷം വാറണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ.